അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസുഹാബിഹി അജ്മഈൻ. മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നബ്ബി ഇബാദി അന്നി അനൽ ഗഫൂറുർ റഹീം. സ്നേഹമുള്ള സഹോദരങ്ങളെ, പുണ്യ റമദാനിലൂടെയാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നന്മകൾ വാരിക്കൂട്ടാൻ, പുണ്യങ്ങൾ സമ്പാദിക്കാൻ അള്ളാഹു നമുക്ക് ഏവർക്കും തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. സഹോദരങ്ങളെ, പരിശുദ്ധ റമദാൻ പാപമോചനത്തിൻ്റെ മാസമാണ്, ഇസ്തിഗ്ഫാറിൻ്റെ മാസമാണ്, തൗബയുടെ മാസമാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ ഓട്ടത്തിനിടയിൽ ഒട്ടനവധി തെറ്റുകുറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ട്. നന്മകളേക്കാളധികം പ്രിയപ്പെട്ടവരെ നമ്മുടെ ജീവിതത്തിൽ തിന്മകളാണ് വന്നിരിക്കുന്നത്. നന്മകൾ ചെയ്യാനുള്ള സാഹചര്യങ്ങളെക്കാൾ ഏതൊരു മനുഷ്യനും തിന്മകൾ ചെയ്യാനുള്ള സാഹചര്യങ്ങളാണ് കൂടുതൽ. കൂട്ടുകെട്ടുകളും സാഹചര്യങ്ങളും സുഹൃവലയങ്ങളുമൊക്കെ നന്മയിലേക്ക് വിളിക്കുന്നതിനേക്കാളും തിന്മയിലേക്ക് വിളിക്കുന്ന അവസ്ഥയാണുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇത്രയും കാലം ജീവിതത്തെ നമ്മൾ ജസ്റ്റ് ഒന്ന് വിലയിരുത്തുമ്പോൾ നന്മകളാണോ കൂടുതൽ, തിന്മകളാണോ കൂടുതൽ നമ്മൾ ചെയ്തതെന്ന് ആലോചിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, തിന്മകളായിരിക്കും നമ്മുടെ ജീവിതത്തിൽ കൂടുതൽ വന്നിരിക്കുക. മനുഷ്യ മനസ്സിൻ്റെ ചായ്വും തിന്മയിലേക്കാണ്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, പുണ്യ റമദാൻ നമ്മുടെ ജീവിതത്തിൽ ലഭിച്ച ഈ ഒരു സമയം യഥാവിധി നമ്മൾ ഉപയോഗപ്പെടുത്തണം. പാപങ്ങൾ പുറത്ത് കഴുകി വൃത്തിയാക്കാൻ ഈ പുണ്യ റമദാൻ്റെ ദിനരാത്രങ്ങൾ നമുക്ക് സാധിക്കണം. മഹാനായ പ്രവാചകൻ തിരുമേനി പഠിപ്പിച്ചൊരു തിരുവചനം, പുണ്യ റമദാനിൽ ഒരാൾക്ക് ജീവിക്കാൻ അവസരം ലഭിച്ചിട്ട് തൻ്റെ ജീവിതത്തിൽ വന്ന പാപങ്ങൾ പുറത്തു കിട്ടിയില്ലെങ്കിൽ റസൂലുള്ള ചോദിക്കാൻ, ഇനി എന്നാണ്ടോ നിനക്ക് അവസരം ലഭിക്കുക? മറ്റൊരു റിപ്പോർട്ടിൽ അവൻ നരകപ്രവേശനത്തിന് അർഹനായിത്തീരുമെന്നാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, റമദാനിൽ ജീവിക്കാൻ അള്ളാഹു നമുക്ക് അവസരം നൽകി. ഏതാനും നോമ്പുകൾ നമ്മൾ അനുഷ്ഠിച്ചു. ഇനി വളരെ കുറച്ച് നോമ്പുകൾ കൂടി നമ്മുടെ മുന്നിലുണ്ട്. നമ്മൾ ആലോചിക്കുക, നമ്മുടെ ജീവിതത്തിൽ വന്ന തെറ്റുകുറ്റങ്ങൾക്ക് മനമൊരുകി കരളൊരുകി കണ്ണുനീർ പൊഴിച്ച് നമ്മുടെ റബ്ബിൻ്റെ മുന്നിൽ പറഞ്ഞു പ്രിയപ്പെട്ടവരെ വിലയിരുത്തേണ്ടതാണ്. പുണ്യ റമദാൻ യാത്രയായിട്ട് ഒരു മാറ്റവും നമ്മുടെ ജീവിതത്തിൽ വന്നില്ല. അതുപോലെ തന്നെ വന്നുപോയ പാപക്കറകൾ നമുക്ക് കഴുകി വൃത്തിയാക്കാൻ സാധ്യമായില്ലെങ്കിൽ റസൂലുള്ളാഹി താക്കീത് ചെയ്ത കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെടുമോ എന്ന് നമ്മൾ ഭയപ്പെടണം. പ്രിയപ്പെട്ടവരെ, ഏറ്റവും വലിയ വിഷമം ഈ കാര്യത്തിൽ നമ്മൾ ചെയ്തതൊക്കെ അള്ളാഹ് റെക്കോർഡ് ചെയ്തിട്ടുണ്ട് എന്നതാണ്. എത്ര വർഷം നമ്മൾ ഈ ഭൂമിയിൽ ജീവിച്ചിട്ടുണ്ടോ അതെല്ലാം കറക്റ്റ് റഹ്മാനായ റബ്ബ് രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. ആരാണ് റെക്കോർഡ് ചെയ്യുന്നവർ? ക്ഷീണമോ തളർച്ചയോ വരാത്ത, കൽപ്പനയ്ക്ക് കൽപ്പിച്ചതെന്തോ അപ്പടി നിർവഹിക്കുന്ന അള്ളാഹുവിൻ്റെ ഉത്കൃഷ്ട സൃഷ്ടികളായ മാലാഖമാരാണ്. ഇന്നാലേക്കും ലഹാഫിലീൻ കിറാമിൻ കാത്തിബിൻ. നിശ്ചയം നിങ്ങളുടെ മേൽ മേൽനോട്ടക്കാരുണ്ട്, മാന്യന്മാരായ രേഖപ്പെടുത്തുന്നവർ. ഇരുട്ടത്തും വെളിച്ചത്തും ആരോരും കാണാതെയും ഏതേത് ലോകത്ത് നമ്മൾ എന്തൊക്കെ തിന്മകൾ ചെയ്താലും പ്രിയപ്പെട്ടവരെ, അത് കൃത്യമായ രേഖയിലുണ്ട്. ആ രേഖയുമായി റബ്ബിൻ്റെ മുന്നിൽ ഞാൻ നിങ്ങൾ വരുമ്പോൾ നമ്മൾ ബേജാറായിട്ട് കാര്യമില്ല, ആർപ്പുവിളി നടത്തിയിട്ട് കാര്യമില്ല, അന്താളി അതുപോലെ തന്നെ എന്തെങ്കിലും വിഷമിപ്പിക്കുന്ന വാക്കുകൾ പറഞ്ഞിട്ട് കാര്യമില്ല. പലപ്പോഴും മനുഷ്യരങ്ങനെ പറയും. പരിശുദ്ധ ഖുർആൻ പറയാൻ, തൻ്റെ രേഖ തൻ്റെ മുന്നിൽ നിരത്തി വെക്കുമ്പോൾ അള്ളാഹ് പറയും, വായിച്ചു നോക്കടോ നീ, ഇഖ്റ കിതാബ്. പ്രിയപ്പെട്ടവരെ, നാളെ പരലോകത്ത് ഓരോരുത്തരും അവരവരുടെ റെക്കോർഡ് പരിശോധിക്കുകയാണ്. അള്ളാഹിൻ്റെ മുന്നിൽ ഞാനും നിങ്ങളും ചെന്ന് കൈകെട്ടിയെന്ന് നമ്മുടെ റെക്കോർഡ് നമ്മൾ നിരത്തി വെച്ച് അള്ളാഹുവിൻ്റെ കൽപ്പനയാണ് ഇഖ്റ കിതാബക്, നിന്റെ റെക്കോർഡ് നീ തന്നെ വായിച്ചു നോക്ക്. കഫാ ബിനഫ്സിക്കൽ യൗമ അലൈക ഹസീബ, നിന്നെ വിചാരണ നടത്താൻ നീ തന്നെ മതിയെന്ന. പ്രിയപ്പെട്ടവരെ, ആലോചിച്ചു നോക്ക്. അപ്പോൾ നമ്മുടെ രേഖയിലേക്ക് ഒരു സ്ക്രീനിൽ തെളിയുന്നത് പോലെ പത്തോ അൻപതോ അറുപതോ എത്ര വർഷം നമ്മൾ ജീവിച്ചോ അത് കറക്റ്റ് നമ്മുടെ മുന്നിൽ യൗമയൻളുറുൽ മർഉ മാ ഖദ്ദമത് യദാ, തൻ്റെ കൺമുമ്പിൽ കാണുമ്പോൾ മനുഷ്യൻ ആഗ്രഹിച്ചു പോവുകയാണ്, യാ ലൈതനി കുന്തു തുറാബ, ഞാൻ മണ്ണായി പോയെങ്കിൽ, അല്ലെങ്കിൽ എൻ്റെ തിന്മകളും ഞാനും ഉദയാസ്തമനങ്ങളുടെ അന്തരമുണ്ടായെങ്കിൽ എന്ന് മനുഷ്യൻ ആഗ്രഹിച്ചു പോകുമെന്നാണ്. പ്രിയപ്പെട്ടവരെ, റമദാൻ ജീവിക്കാൻ അവസരം ലഭിച്ചിട്ട് നമ്മുടെ ജീവിതത്തിൽ വന്ന പാപങ്ങൾ ഏറ്റുപറഞ്ഞ് കഴുകി വൃത്തിയാക്കാൻ നമുക്ക് സാധ്യമായിട്ടെങ്കിൽ നമ്മളെക്കാളും വലിയ നിർഭാഗ്യവന്മാർ ലോകത്തില്ല. അവിടെ കണ്ട തൻ്റെ കർമ്മങ്ങളുടെ രേഖകൾ കണ്ട് ബേജാറായിട്ട് കാര്യമില്ല. പരിശുദ്ധ ഖുർആനിലെ കഹ്ഫ് സൂറ നമുക്കെല്ലാവർക്കും പരിചയമുള്ളതാണ്. ആ സൂറയിൽ നമുക്ക് കാണാൻ നമുക്കെല്ലാവർക്കും സുപരിചിതമായ ഒരു ആയത്തുണ്ട്, വൗളിയൽ കിതാബ്. രേഖ തൻ്റെ മുന്നിൽ നിരത്തി വെക്കുമ്പോൾ ഫത്തറൽ മുജ്രിമീന, നബിയെ കുറ്റവാളികളെ നിനക്ക് കാണാം, മുഷ്ഫിഖീന, ഭയവിഹ്വലരാകുന്നത്. എന്നിട്ട് ചോദിക്കാണ്, മാലിഹാദിൽ കിതാബ്, അല്ലാ എന്തൊരു റെക്കോർഡാണിത്, ഒന്നും നീ വിട്ടുപോയിട്ടില്ലല്ലോ. അപ്പൊ അള്ളാഹു പറയാണ്, നീ ബേജാറാകണ്ട, നീ വിഷമിക്കണ്ട, നീ ഒരിക്കലും ഭയപ്പെടേണ്ടതില്ല. എന്തേ കാരണം? നീ ചെയ്തതല്ലാതെ മറ്റൊന്നും അതിൽ കാണാൻ സാധ്യല്ല. നീതിയുടെ ലോകമാണ് പ്രിയപ്പെട്ടവരെ. വവജദു മാ അമിലു ഹാദിറ, നീ ചെയ്തതൊക്കെ അതിൽ കൃത്യമായി ഹാദിറാക്കപ്പെടുന്നു. ആ ഒരു ലോകത്തെ പറ്റി ആലോചിച്ച് നോക്ക്. ആ റബ്ബിൻ്റെ മുന്നിൽ കൈകെട്ടി എന്നുകൊണ്ട് ഉത്തരം പറയുന്നതിനെ പറ്റി ആലോചിച്ച് നോക്ക്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, രേഖപ്പെടുത്തപ്പെട്ട സകലതും കഴുകി വൃത്തിയാക്കി ഇവിടം വിട്ടുപോകാൻ നമുക്ക് സാധിക്കുന്നുവെങ്കിൽ നമ്മൾ വിജയികളാണ്. അതാണ് ആർക്കാണ് അറപ്പൽ ലോകത്ത് രക്ഷയുള്ളത്? സലീമായ മനസ്സുമായി, സ്ഫുടം ചെയ്ത മനസ്സുമായി റഹ്മാനായ റബ്ബിനെ കണ്ടുമുട്ടുന്നവർക്കാണ് ഭാഗ്യമുള്ളത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ റമദാനും നമ്മോട് യാത്രയാകും. നമ്മുടെ ജീവിതത്തിൽ വന്ന തെറ്റുകൾ അതേ രൂപത്തിൽ നിലനിൽക്കുന്നുവെങ്കിൽ നമ്മൾ നഷ്ടക്കാരിൽപ്പെടും. ഞാൻ ഓതിക്കേൾപ്പിച്ചൊരു തീ പരിശുദ്ധ ഖുർആനിലൊരു ആയത്ത്, നബി എൻ്റെ അടിമകളോട് നീ അറിയിക്കണം, ഞാൻ എല്ലാ പാപങ്ങളും പൊറുക്കുന്നവനാണ്. അള്ളാഹു പൊറുക്കാൻ കാത്തിരിക്കുന്നവനാണ്, ശിക്ഷിക്കാൻ കാത്തിരിക്കുന്നവനല്ല. അന്നിയാനിൽ ഗഫൂർ റഹീം, ഏറെ പൊറുക്കുന്നവനാണെന്ന് വിവരം പ്രവാചകരെ അവർ നീ അറിയിക്കണമെന്നാണ്. ഇത്രയും സ്നേഹമുള്ള റബ്ബിൻ്റെ സ്നേഹം അനുഭവിച്ചറിയാൻ പ്രിയപ്പെട്ടവരെ അവൻ്റെ സ്വർഗത്തിലേക്കെത്താൻ നമുക്ക് സാധിക്കണം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസുഹാബിഹി അജ്മഈൻ. വആഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.